നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് Thejas. നമുക്ക് നല്ല അടിപൊളി ഷർട്ടുകൾ വന്നിട്ടുണ്ട്. റയോണിൽ, നല്ല ഹെവി റയോണിൽ. ഞാൻ ദാ ഈ ഇട്ടിരിക്കുന്ന ഷർട്ട് റയോണിന്റെ ആണ്. പ്രൈസ് എന്ന് പറയുന്നത് 450 രൂപയാണ്. നല്ല കിടിലം ഷർട്ടാണ്. മീഡിയം മുതൽ XXL size വരെ വന്നിട്ടുണ്ട്. ദാ അപ്പൊ നമുക്കിതിന്റെ മീഡിയം മുതൽ XL size വരെ നമ്മുടെ പ്രൈസ് 450-ഉം XXL വരുമ്പോൾ 495 ആണ്. നല്ല കിടിലം ഷർട്ടാണ്. നല്ല അടിപൊളി പ്രിന്റ്, നല്ല ഹെവി റയോണിൽ വരുന്ന ഒരു ഐറ്റം ആണ്. ദാ അതിന്റെ അടുത്തൊരു കളർ എന്ന് പറയുന്നത് ഇതാണ്. നല്ല സൂപ്പർ ഡിസൈനുകളാണ്. ഈ കാണിക്കുന്ന ലാർജ് ആണ്. ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഷർട്ട് ലാർജ് ആണ്. ലാർജ് എന്ന് പറയുമ്പോൾ 40 സൈസ് ആണ്. XL എന്ന് പറയുമ്പോൾ 42, XXL എന്ന് പറയുമ്പോൾ 44, മീഡിയം എന്ന് പറയുമ്പോൾ 38 സൈസ് വരും. അപ്പൊ നമുക്കിത് മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. XXLന്റെ പ്രൈസ് ചേഞ്ച് ഉണ്ട്, 495 ആണ്. മീഡിയം മുതൽ XL വരെ നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് 450 ആണ്. നല്ല അടിപൊളി ഷർട്ടാണ്. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല കിടിലം കിടിലം ഷർട്ടുകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഈ കാണിക്കുന്നതൊക്കെ റയോണിന്റെ ആണ്. അതിലല്ലാതെ നല്ല കോട്ടണിന്റെ ഷർട്ടുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അടുത്തൊരു വീഡിയോയിൽ അത് കാണിക്കുന്നതാണ്. ദാ നല്ല സൂപ്പർ പ്രിന്റഡ് ആണ്. മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഫുള്ളി ഗ്യാരണ്ടി ആണ്. വെറുതെ പറയുന്നതല്ല. കളർ പോയാൽ നമ്മൾ തിരിച്ചെടുക്കും. വെറുതെ പറയുന്നതല്ല. നമ്മുടെ ഷോപ്പിൽ വന്ന് മേടിക്കുന്ന കസ്റ്റമർക്ക് അറിയാം നമ്മളുടെ ക്വാളിറ്റി എന്താണ്. ദാ അടുത്ത അടിപൊളി വേറൊരു ഡിസൈൻ ആണ്. ദാ ഇതെല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള കിടിലം കിടിലം ഷർട്ടുകളാണ്. മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. ദാ സൂപ്പർ പ്രിന്റ് ആണ്. അടിപൊളിയായിട്ട് ദാ അടിപൊളി പ്രിന്റും. ഇതിന്റെ സൈസ് എന്ന് പറയാൻ പക്ക സൈസ് ആണ് കേട്ടോ. നമ്മൾ 42 ഉപയോഗിക്കുന്നവർക്ക് 42 തന്നെ എടുത്താൽ മതി. 42 എന്ന് പറയുമ്പോൾ XL. ദാ അടുത്ത നല്ല അടിപൊളി ഡിസൈൻ. ദാ സൂപ്പർ സൂപ്പർ ഡിസൈനുകൾ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ കാണിക്കുന്നതൊക്കെ റയോണിന്റെ ആണ്. കോട്ടണിൽ വരുന്നുണ്ട്. കോട്ടണിൽ 550 ഷർട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളത് ഒരു പീസ് കാണിച്ചിരുന്നു. അപ്പൊ അതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. ഇത് നല്ല വെറൈറ്റി ആയിട്ടുള്ള റയോണിൽ മാത്രം വരുന്ന നല്ല കിടിലം ഷർട്ടാണ്. ഇതിന്റെ ഹാഫ് സ്ലീവ് ഷർട്ട് നമുക്ക് വന്നിട്ടുണ്ട്. അതിന്റെ ഒരു വീഡിയോ വരുന്നതാണ്. ദാ ഇതൊക്കെ നല്ല അടിപൊളി പ്രിന്റ് ആണ്, കണ്ടില്ലേ? സൂപ്പർ ആയിട്ടാണ്. ഈ കാണിക്കുന്നതൊക്കെ 450 രൂപയുടെ ഷർട്ടാണ്. നോർമലി ഒരു 650 രൂപയോളം റേറ്റ് വരുന്ന ഷർട്ടാണ്. നല്ല ക്വാളിറ്റി ആയിട്ട്. നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഒരു ഓൾഡ് സ്റ്റോക്കോ അല്ലെങ്കിൽ ഇങ്ങനെ ലോട്ടായിട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് ഏതെങ്കിലും ഒരു പ്രൈസിന് നമ്മൾ കൊടുക്കത്തില്ല. നല്ല ഫ്രഷ് ഐറ്റം യഥാർത്ഥ മാനുഫാക്ചറിന്റെ കയ്യിൽ നിന്ന് തന്നെ എടുത്തിട്ട് കൊണ്ടുവന്ന് കൃത്യമായിട്ടുള്ള വിലയ്ക്ക് തന്നെയായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഈ പറയുന്ന വിലയ്ക്ക് തന്നെ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. നമുക്ക് ഈ ഒരു പ്രൈസ് പറയുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് കൃത്യമായിട്ട് ഉറപ്പുണ്ട് നമ്മൾ പറയുന്ന പ്രൈസ് പക്കയാണ്. ദാ 450 രൂപയ്ക്ക് നല്ല കിടിലം ഷർട്ടാണ്. റയോണിന്റെ ഷർട്ട് നമുക്ക് 200 250 രൂപയ്ക്കും വരും. ഈ ഒരു ഐറ്റം അല്ല, ഇത് നല്ല പക്ക ക്വാളിറ്റിയാണ്. കളർ ഗ്യാരണ്ടിയോട് കൂടി തന്നെ പറഞ്ഞു തരുന്ന നല്ല കിടിലം ഷർട്ട്. അടിപൊളി അടിപൊളി ഐറ്റം ആണ്. അതാ ഈ കാണിക്കുന്ന XXL ആണ്. XXL size എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രൈസ് 495 രൂപയാണ് വരുന്നത്. മീഡിയം മുതൽ XL വരെ 450. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ Thejas എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ Thejas ladies wear search ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്തവർ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ ഓരോ പ്രോഡക്റ്റും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. കൃത്യമായിട്ട് വാട്സപ്പിൽ മാത്രം കോൺടാക്ട് ചെയ്യാൻ. നോർമൽ കോൾ ചെയ്താൽ കിട്ടില്ല. പലരും പരാതി പറയുന്നുണ്ട്, നോർമൽ കോൾ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന്. കിട്ടില്ല. കാരണം നമ്മൾ ഓൺലൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മൂന്ന് നമ്പർ കൊടുത്തിരിക്കുന്നത്. അത് വാട്സപ്പിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമ്മൾ ഈ ഷർട്ടിന്റെ പ്രൈസ് മറക്കണ്ട. വെറും 450 രൂപ. നല്ല കിടിലം ഷർട്ട്, അതും അടിപൊളി റയോണിൽ വരുന്ന കിടിലം ഐറ്റമാണ്. അപ്പൊ നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ.